ഇന്ത്യക്ക് സ്വാതന്ത്ര്യ സമരമൊക്കെ നടക്കുന്ന സമയത്ത് ഇന്ത്യയിലുള്ള ഒരാള് ലോകം മൊത്തം അറിയപ്പെടുന്ന, കാരണം സാഹിത്യത്തിലെ ഏറ്റവും ഉയർന്ന അവാർഡ് എന്ന് പറയുന്നത് നോബൽ പ്രൈസ് ആണ്, അല്ലെ? അപ്പൊ അങ്ങനെ ഒരു അവാർഡ് ഇന്ത്യക്കാരനായ ഒരാൾക്ക് കിട്ടിയിരുന്നു എന്നും അയാൾ ഒരു കവിയായിരുന്നു എന്നുള്ളതുമാണ് എനിക്ക് നിങ്ങളെ പോലെ അറിയാമായിരുന്നത്. അങ്ങനെ ഞാൻ പിന്നീട് കല പഠിക്കാൻ പോയി. കല പഠിച്ചപ്പോ അതിന്റെ ഡിഗ്രി കോഴ്സ് ചെയ്തത് തിരുവനന്തപുരത്ത് നിന്നാണ്. ഡിഗ്രി ചെയ്ത് കഴിഞ്ഞപ്പോ ഇതിന്റെ മാസ്റ്റർ ഡിഗ്രി ചെയ്യാം. ഡിഗ്രി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാസ്റ്റർ ഡിഗ്രി ചെയ്യാം, അല്ലെ? ആ മാസ്റ്റർ ഡിഗ്രി ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ത്യയിൽ വേറെ ഏതാണ് സ്ഥലങ്ങൾ ഉള്ളത് എന്നുള്ളത് നമ്മൾ നോക്കുകയാണ്. അപ്പൊ നോക്കുന്ന സമയത്ത് ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ കലാപഠനത്തിന് ഏറ്റവും പ്രശസ്തമായ രണ്ട് സ്ഥലങ്ങളാണുള്ളത്. ഒന്ന് ശാന്തിനികേതനും മറ്റൊന്ന് ബറോഡ യൂണിവേഴ്സിറ്റി. അപ്പൊ ശാന്തിനികേതൻ എന്ന് പറയുന്ന സ്ഥലത്തെ കുറിച്ച് ഞാൻ നേരത്തെ കേട്ടത് ഇങ്ങനെയാണ്: രവീന്ദ്രനാഥ ടാഗോർ ഒരു യൂണിവേഴ്സിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹം യൂണിവേഴ്സിറ്റി ഉണ്ടാക്കിയത് എന്താ? ലോകത്തിലുള്ള എല്ലാ ആളുകൾക്കും വന്ന് പഠിക്കാവുന്ന ഒരിടം, അതാണ് ഉണ്ടാക്കിയത്. നോക്കൂ, സാധാരണ നമ്മളെ സ്കൂളിൽ ഇഷ്ടംപോലെ യൂണിവേഴ്സിറ്റികളില്ലേ നമ്മളിവിടെ? കോഴിക്കോട് യൂണിവേഴ്സിറ്റി ഉണ്ട്, അപ്പുറത്ത് വേറെ കുസാറ്റ് ഉണ്ട്, കുസാറ്റ് എന്ന് പറയുന്നത് കൊച്ചി യൂണിവേഴ്സിറ്റി ഉണ്ട്, കേരള യൂണിവേഴ്സിറ്റി ഉണ്ട്, സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ കുറെ എണ്ണം ഉണ്ട്. ഇതൊക്കെ ആരുണ്ടാക്കിയതാ? പല പല രീതിയിൽ ഉണ്ടാവുന്നുണ്ട്. ചിലത് ഗവൺമെന്റുകൾ ഉണ്ടാക്കുന്നതുണ്ട്, അല്ലെ? സെൻട്രൽ യൂണിവേഴ്സിറ്റി സെൻട്രൽ ഗവൺമെന്റിന്റെ അണ്ടറിലാണ്. അങ്ങനെ പല അല്ല പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളും ഉണ്ട്. യൂണിവേഴ്സിറ്റികൾ എന്ന് പറഞ്ഞാൽ ഉപരിപഠനത്തിന് വേണ്ടിയിട്ടുള്ള സ്ഥലമാണ്, അല്ലെ? ഉപരിപഠനം, കോളേജൊക്കെ അല്ലെങ്കിൽ നമ്മൾ സ്കൂൾ കഴിഞ്ഞിട്ട് ഉപരിപഠനം നടത്താൻ വേണ്ടിയിട്ടുള്ള സ്ഥലമാണ്. അപ്പോ അങ്ങനെ ഉപരിപഠനം നടത്താൻ വേണ്ടിയിട്ട് അന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപ് രവീന്ദ്രനാഥ ടാഗോർ ഉണ്ടാക്കിയ ഒരു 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 സ്ഥലമാണ്, ഒരു യൂണിവേഴ്സിറ്റിയാണ് ശാന്തിനികേതൻ. വിശ്വഭാരതി യൂണിവേഴ്സിറ്റി എന്നാണ് യൂണിവേഴ്സിറ്റിയുടെ പേര്. വിശ്വഭാരതി എന്നാണ് അതിന്റെ അർത്ഥം. അതിന്റെ മാഷ് അറിഞ്ഞത്, കുട്ടിയായിരിക്കുമ്പോ മാഷ് പഠിച്ച അതിനൊരു ഗേറ്റ് ഉണ്ട്, ആ ഗേറ്റിനകത്ത് എന്തൊക്കെയോ രവീന്ദ്രനാഥ ടാഗോർ എഴുതി വെച്ചിട്ടുണ്ട് എന്നുള്ളത് അത് നിങ്ങളൊന്ന് കണ്ടുപിടിക്കണം എന്താ എഴുതിയത് കേട്ടോ. അതിനകത്ത് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ആ എഴുത്തിൽ ആ എഴുത്ത് അതിനകത്ത് എഴുതിയ എഴുത്ത് കേട്ടപ്പോ മാഷിന് ഭയങ്കര രസം തോന്നിയിട്ടുണ്ടായിരുന്നു. ഇത് കൊള്ളാമല്ലോ, ഇതെങ്ങനെ ഒരു യൂണിവേഴ്സിറ്റിയുടെ മുന്നിൽ ഇങ്ങനെ ഒരു കാര്യം എഴുതി, എന്താ എഴുതിയെന്നുള്ളത് പിന്നെ നിങ്ങൾ കണ്ടുപിടിക്കണം കേട്ടോ. അപ്പോ മാഷ് ഇങ്ങനെ വിചാരിച്ചു, എന്നാ ശാന്തിയിൽ പോവാ മാസ്റ്റർ ഡിഗ്രി പഠിക്കാൻ. അങ്ങനെ അവിടെ പോയി. അവിടെ പോയപ്പോഴാണ് മാഷിന് മനസ്സിലായത്, ആദ്യം അദ്ദേഹം തുടങ്ങിയത് യൂണിവേഴ്സിറ്റിയല്ല, ആദ്യം തുടങ്ങിയത് ഒരു സ്കൂളാണ്. കുട്ടികൾക്ക്, ചെറിയ കുട്ടികളെ പഠിപ്പിക്കാനുള്ള ഒരു സ്കൂളാണ് തുടങ്ങുന്നത്. സ്കൂൾ തുടങ്ങാനുള്ള കാരണം അദ്ദേഹത്തിന്റെ അച്ഛൻ, രവീന്ദ്രനാഥ ടാഗോറിന്റെ അച്ഛൻ അവര് കൽക്കത്തയിലാണ് രവീന്ദ്രനാഥ ടാഗോറിന്റെ കുടുംബം ഉണ്ടായിരുന്നത്. കൽക്കത്തയിൽ നിന്ന് ഇദ്ദേഹം ബിർഭും എന്ന് പറയുന്ന ഒരു ജില്ലയിലേക്ക്, ബംഗാളിലുള്ള ബിർഭും ജില്ലയിലേക്ക് ഇടയ്ക്കൊന്ന് പോകും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സിറ്റിക്കകത്തുള്ള വലിയ തിരക്കുകളും ബിസിനസ്സും കാര്യങ്ങളുടെ ഒക്കെ ഇടയിൽ നിന്ന് ഒന്നൊരു മെഡിറ്റേഷൻ എന്നൊക്കെ പറയില്ലേ, നമ്മളൊരു ശാന്തിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് പോയിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പോയിരിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ബിർഭും ജില്ലയിൽ ചെറിയൊരു സ്ഥലത്ത് ചെറിയൊരു കുടിലുണ്ടാക്കിയിട്ടുണ്ട്. കുടിലാണ് ശരിക്കും, മണ്ണുകൊണ്ടൊക്കെ കെട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്, ചെറിയ റൂഫൊക്കെ ഉണ്ട്. ആദ്യമേ മാഷ് പറയട്ടെ, രവീന്ദ്രനാഥ ടാഗോറിന്റെ കുടുംബം എന്ന് പറഞ്ഞാൽ വലിയ സമ്പത്തുള്ള ആളുകളായിരുന്നു, വലിയ പണക്കാരാണ് അവർ ഓൾറെഡി. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് അവിടെ പോയിട്ട് ഒരു കുടിലുണ്ടാക്കുക എന്ന് പറയുന്നത് അത്ര വലിയ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ അവിടെ പോയി ആ കുടിലിൽ പോയിട്ട് ഇദ്ദേഹം മെഡിറ്റേഷൻ ഒക്കെ ചെയ്യും. ആ സ്ഥലത്താണ് രവീന്ദ്രനാഥ ടാഗോർ പോയിട്ട് ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്കൂള് തുടങ്ങുന്നത്. അപ്പൊ ബിർഭും എന്ന് പറയുന്ന ജില്ലയാണ്. ഇപ്പൊ നിങ്ങൾ അങ്ങോട്ട് പോകണമെങ്കിൽ ഹൗറ എന്ന് പറയുന്നത് ഇന്ത്യയിലെ വലിയൊരു സ്റ്റേഷനാണ്, റെയിൽവേ സ്റ്റേഷൻ. ഹൗറ സ്റ്റേഷൻ. അപ്പൊ നമ്മൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് ആ ട്രെയിൻ ഇങ്ങനെ വരുന്നു പോകുന്നു, ഒരു ഇങ്ങനെ റെയിൽപാളം കിടക്കുന്നതിന്റെ ഒരു സൈഡിലാണ് സ്റ്റേഷൻ ഉണ്ടാവുക. എന്തുകൊണ്ടാ? ആ മംഗലാപുരത്ത് നിന്ന് ട്രെയിൻ ഇങ്ങോട്ട് വരുന്നതും അവിടുന്ന് പിന്നെ കൊച്ചിയിലേക്ക് ആ ഭാഗത്തേക്ക് പോകുന്ന ട്രെയിൻ പോകുന്നതിന്റെ നടുക്കാണ് റെയിൽവേ സ്റ്റേഷൻ അല്ലെ കോഴിക്കോട്. പക്ഷെ ഹൗറ സ്റ്റേഷൻ എങ്ങനെയാണെന്ന് അറിയാം നിങ്ങള്? അവിടെ പോയി അങ്ങ് നിൽക്കുക ചെയ്യുക ട്രെയിൻ. കാരണം എന്താ വെച്ചാൽ അവിടുന്ന് അങ്ങോട്ട് പിന്നെ പോകില്ല. എങ്ങനെയാ? ബംഗാളിലാണ്. അവിടെ അങ്ങോട്ട് വളരെ തിരിഞ്ഞു പോകുന്ന, ആസാം ഭാഗത്തേക്ക് തിരിഞ്ഞു പോകുന്ന ട്രെയിനുകൾ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള ട്രെയിനുകളൊക്കെ ഇവിടുന്ന് കൽക്കത്തയിൽ നിന്നൊക്കെ, അല്ല സോറി, മറ്റേ മദ്രാസിൽ നിന്നൊക്കെ, അതായത് നമ്മുടെ തമിഴ്നാട്ടിലൂടെയൊക്കെ പോകുന്ന ട്രെയിനുകൾ നേരെ പോയിട്ട് ചെന്ന് നിൽക്കുക ചെയ്യാം. അവിടുന്ന് ഇന്ത്യയുടെ മധ്യഭാഗത്ത് നിന്ന് പോകുന്ന ട്രെയിനുകളൊക്കെ ചെന്നിട്ട് അവിടെ നിൽക്കുക ചെയ്യാം. പിന്നെ മാഷ് ഇവിടുത്തെ ഒരു 2-3 റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമുകൾ കണ്ടിട്ട് അവിടെ പോകുന്ന സമയത്ത് 10-24 പ്ലാറ്റ്ഫോമാണ്, വലിയ റെയിൽവേ സ്റ്റേഷനാണ്. ആളുകളങ്ങ് ഇറങ്ങി, ട്രെയിനങ്ങ് ഇറങ്ങിയിട്ട് ആളുകൾ പോകുന്നുണ്ട്, നമ്മൾ ആ ഒഴുക്കിലങ്ങ് പെട്ടുപോയി അങ്ങ് പോകുമല്ലോ കൂടെ. അത്രയും തിരക്കുള്ള ഒരു റെയിൽവേ സ്റ്റേഷൻ ഹൗറ. അവിടെ പോയി ഇറങ്ങി ഒക്കെ ബംഗാളിയിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. ശാന്തിയിലേക്കുള്ള വണ്ടി ഇങ്ങനെ കിട്ടുന്നതിന് മാഷ് അറിയാം, കൂട്ടുകാരുണ്ട് വേറെ. പക്ഷെ അവസാനം ഞങ്ങൾ തെരഞ്ഞു കണ്ടുപിടിച്ചു ശാന്തിയിലേക്കുള്ള ലോക്കൽ ട്രെയിൻ പോകുന്ന. ഇത് ആസാമിലേക്ക് പോകുന്ന വഴിയാണ്. ആ റെയിൽവേ സ്റ്റേഷന്റെ പേര് ശാന്തിനികേതനാണ്. ശാന്തിനികേതൻ എന്ന് പറഞ്ഞ യൂണിവേഴ്സിറ്റി വന്നതിന് ശേഷം ആ റെയിൽവേ സ്റ്റേഷൻ തന്നെ ശാന്തിനികേതൻ എന്നുള്ള ഒരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ടാക്കിയത് ആ യൂണിവേഴ്സിറ്റിയായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്ക് പോകാനും അതിന്റെ അടുത്തുള്ള ഗ്രാമത്തിലുള്ള ആളുകൾക്ക് യാത്ര ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ്. അസമിലേക്ക് പോകുന്ന വഴിയാണ്. അങ്ങനെ ആ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി അവിടുന്ന് പിന്നെ സൈക്കിൾ റിക്ഷകളാണ്. സൈക്കിൾ റിക്ഷ പറഞ്ഞാൽ സൈക്കിൾ പോലെ തന്നെ പുറകിൽ 2 ടയർ ഉണ്ടാവും, മുന്നിൽ ഒരു ടയർ, സൈക്കിൾ പോലെ. പുറകില് 2 ചെറിയൊരു സീറ്റ് ഉണ്ട്, അവിടെ രണ്ടുപേർക്ക് ഇരിക്കാം, മുന്നിൽ സൈക്കിൾ ചവിട്ടുന്ന ഒരാളുണ്ടാവും. ഇതൊക്കെ മാഷ് പോകുന്ന സമയത്താണ് കേട്ടോ, 2010 സമയത്താണ്, 2009 2010 സമയത്ത്.
ഈ സൈക്കിൾ റിക്ഷയാണ് അവിടെ കൂടുതലുള്ളത്. ആളുകളൊക്കെ സൈക്കിൾ റിക്ഷ ചവിട്ടും. ഇപ്പം സൈക്കിൾ റിക്ഷയ്ക്ക് പകരം അടുത്ത മാസം പോയ സമയത്ത് സൈക്കിൾ റിക്ഷയ്ക്ക് പകരം ഇലക്ട്രിക് വാഹനങ്ങളായിരുന്നു. കറണ്ട് കാറൊക്കെ അവിടെ ഉണ്ട്, കാറും ബസ്സും ലോറിയൊക്കെ ഉണ്ട്. പക്ഷെ കൂടുതലും ആളുകൾ ഉപയോഗിക്കുന്ന സൈക്കിളും സൈക്കിൾ റിക്ഷയാണ്. യാത്ര പ്ലെയിൻ ആയിട്ടുള്ള സ്ഥലമാണ്. ഈ യൂണിവേഴ്സിറ്റി ഒരു തുറന്ന യൂണിവേഴ്സിറ്റിയായിരുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റിക്ക് അകത്ത് ആളുകൾ താമസമുണ്ട്. യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസ് ആണ്. ഇപ്പൊ ഇവിടെ ഒരു ക്യാമ്പസ് നോക്കൂ. ക്യാമ്പസ് നമ്മൾ പറയുന്നത് എന്തിനാ? നമ്മളുടെ സ്കൂളിന് ചുറ്റുമുള്ള സ്ഥലമാണ് അല്ലെ? ഈ സ്കൂളിൽ ഇരിക്കുന്ന ചുറ്റുമുള്ള സ്ഥലവും സ്കൂളും കൂടി ചേർന്നാണ്. അപ്പൊ നമുക്ക് എത്രയുണ്ട്? നമുക്ക് ഇങ്ങനെ നടന്നു വരാവുന്ന ഒരു സ്ഥലമല്ലേ ഉള്ളൂ. പക്ഷെ ശാന്തിനികേതനില് ക്യാമ്പസ് എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. ഒരു ഗ്രാമത്തിന്റെ നടുക്ക് ഒരു സ്ഥലത്ത് നിന്ന് മറ്റേ സ്ഥലത്തേക്ക് പോകണമെങ്കിൽ നമ്മൾ നടന്നാൽ കുഴങ്ങി പോകും. അതുകൊണ്ട് നമ്മൾ സൈക്കിളിൽ പോകും. അപ്പൊ നിങ്ങൾ ആലോചിക്കുക എത്ര ദൂരം ഉണ്ടാവുന്നു. അത്രയും ദൂരമുള്ള തുറന്ന് അതിന്റെ ഇടയ്ക്ക് വീടുകളൊക്കെ ഉണ്ട്, ആളുകൾ താമസിക്കുന്നുണ്ട്. ശാന്തി നികേതൻ എന്ന് പറയുന്നത് ടാഗോർ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്ത ഒരു സ്ഥലമാണ്. ആദ്യം സ്കൂൾ തുടങ്ങി. അപ്പം അതിനു മുമ്പേ മാഷ് ഒരു കാര്യം പറയാനുണ്ട്, എങ്ങനെയായിരിക്കണം കുട്ടികളെ പഠിപ്പിക്കേണ്ടത് എന്നുള്ളതിനെ പറ്റി ടാഗോറിന് ഒരു കൃത്യമായ അഭിപ്രായമൊക്കെ ഉണ്ടായിരുന്നു. അത് നോക്കൂ, വളരെ പ്രശസ്തരായിട്ടുള്ള പല ആളുകൾക്കും ഉണ്ട്, മഹാത്മാഗാന്ധിക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുണ്ട്, കുട്ടികളെ വിദ്യാഭ്യാസം നടക്കുമ്പോൾ തന്നെ അവർക്കൊരു തൊഴിലും പരിശീലിപ്പിക്കണം. കേട്ടിട്ടുണ്ടോ നമ്മള്? അങ്ങനെയായിരുന്നു മഹാത്മാഗാന്ധി പറഞ്ഞത്. എല്ലാവർക്കും സ്വയം തൊഴിൽ അതിന്റെ കൂടെ ഉണ്ടാവും. പക്ഷെ ശാന്തി നികേതൻ ടാഗോറിന്റെ ആശയം തൊഴിൽ പഠിപ്പിക്കുന്നതല്ല, കൂടുതൽ അദ്ദേഹം പ്രാധാന്യം കൊടുക്കുന്നത് കലയ്ക്ക്. കലകളിലൂടെ എങ്ങനെ പഠിപ്പിക്കാം എന്നുള്ളൊരു സാധനത്തെ കുറിച്ച് ഒരു ആശയം അദ്ദേഹത്തിനുണ്ടായിരുന്നു. കാരണം നമ്മൾ ആദ്യം പഠിച്ചത് ഞാൻ കേട്ടിട്ടുള്ളത് ടാഗോർ എന്ന് പറഞ്ഞ കവിയായിരുന്നു. അവിടെ ചെന്ന് നോക്കുമ്പോൾ ടാഗോർ എത്രയോ കഥകൾ എഴുതിയിട്ടുണ്ട്. നോക്കുമ്പോ ടാഗോർ സംഗീതജ്ഞനാണ്. അദ്ദേഹത്തിന് പാട്ട് നന്നായിട്ട് അറിയാമായിരുന്നു. അദ്ദേഹത്തിന് പാട്ട് അറിയാമായിരുന്നു, അദ്ദേഹം പാട്ട് എഴുതുമായിരുന്നു, അത് കമ്പോസും ചെയ്തു. അങ്ങനെ അദ്ദേഹം കമ്പോസ് ചെയ്യുന്ന പാട്ടിന് പറയുന്ന പേരാണ് രവീന്ദ്ര സംഗീതം. ഇഷ്ടംപോലെ പാട്ടുകളുണ്ട് രവീന്ദ്ര സംഗീതം. അദ്ദേഹം നാടകം എഴുതിയിട്ടുണ്ടായിരുന്നു. നാടകം ഡയറക്റ്റ് ചെയ്യുമായിരുന്നു, നാടകം അഭിനയിക്കാൻ വേണ്ടിയിട്ട് ആളുകളെ വെച്ച്. അങ്ങനെ സകല കലാവല്ലഭൻ എന്ന് നമ്മൾ പറയില്ല, അതുപോലെ ഒരു മനുഷ്യനായിരുന്നു ടാഗോർ. എവിടെയൊക്കെ തൊട്ടോ അവിടെയൊക്കെ അദ്ദേഹത്തിന് മാസ്റ്റർ ആവാൻ പറ്റും. ടാഗോർ കുറെ കാലം കവിത ഇതൊക്കെ എഴുതി, ശാന്തിനികേതനൊക്കെ തുടങ്ങി, ചിത്രകാരന്മാരൊക്കെ അവിടെ വന്ന് ചിത്രം വരയ്ക്കാനൊക്കെ തുടങ്ങി. അപ്പൊ ഒരു സമയം കഴിഞ്ഞപ്പോ ഈ അദ്ദേഹം ഡയറിക്കകത്ത് ഇങ്ങനെ എഴുതും കവിതകളൊക്കെ. ഡയറിക്കകത്ത് എഴുതിയിട്ട് എഴുതിയ ഭാഗത്തിൽ ഏതെങ്കിലും തെറ്റൊക്കെ പറ്റിയെന്ന് വിചാരിക്കും അല്ലെ? നമ്മൾ എന്തെങ്കിലും എഴുതുമ്പോൾ തെറ്റൂല, പേരൊക്കെ എഴുതിയ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? വെട്ടും അല്ലെ? ഇതേ ഈ വെട്ടിയ ഭാഗങ്ങൾ വെട്ടി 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 പിന്നെ അതെന്താകും? ചെറിയ ചിത്രങ്ങളാവും. മനസ്സിലായി? അങ്ങനെ അദ്ദേഹം ഒരു കാര്യം ചെയ്തു. ഈ ചിത്രങ്ങളുടെ സ്റ്റൈൽ അദ്ദേഹം വെട്ടി, അതായത് എഴുത്തിനെ വെട്ടിയതിനെ ചിത്രമാക്കുന്നതിനെ വെച്ച് അതിൽ നിന്ന് അദ്ദേഹം ചിത്രങ്ങൾ വരയ്ക്കാൻ തുടങ്ങി. പിന്നെ പിന്നെ ആ ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു ചിത്രകാരനായി മാറി രവീന്ദ്രനാഥ് ടാഗോർ. അദ്ദേഹത്തിന്റെ ഒരു സ്റ്റൈലുണ്ടായി ചിത്രം വര രീതി.
അദ്ദേഹം പുറത്തൊക്കെ വിദേശത്തൊക്കെ അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ചിത്രകാരനാണ്, കവിയാണ്, എഴുത്തുകാരനാണ്, നാടകകൃത്താണ്, സംഗീതജ്ഞനാണ്, സംഗീത സംവിധായകനാണ്. എല്ലാ തലങ്ങളിലും അദ്ദേഹത്തിന്റെ കഴിവുകൾ തെളിയിച്ചിട്ടുള്ള, അല്ലെങ്കിൽ അതിനു വേണ്ടി നിരന്തരം സർഗാത്മകമായിട്ട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു ടാഗോർ. അതുപോലെ അങ്ങനെയുള്ള വ്യക്തികളെ ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും അങ്ങോട്ട് വിളിക്കുകയും ചെയ്തു. മാഷ് പഠിക്കുന്ന സമയത്ത് അവിടെ ചുരുങ്ങിയതൊരു 8ഓ 10ഓ കൊറിയൻ വിദ്യാർത്ഥികളുണ്ടായിരുന്നു. നമ്മളെ കൊറിയൻ പോപ്പില്ലേ, കൊറിയക്കാരല്ലേ അവര്? ആ കൊറിയൻ വിദ്യാർത്ഥികൾ അവിടെ ഉണ്ടായിരുന്നു. BTS-കാരല്ല ഞാൻ പറയുന്നത്, കൊറിയൻ പഠിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ജപ്പാനിൽ നിന്നുള്ള കുട്ടികളുണ്ടായിരുന്നു. നിങ്ങൾക്ക് ശാന്തി നികേതനില് ചീന ഭവനുണ്ട്. ചീന ഭവൻ എന്ന് പറഞ്ഞാൽ ചൈനീസ് പഠിക്കുന്ന സ്ഥലമാണ്, ജപ്പാനീസ് ഭാഷ പഠിപ്പിക്കുന്നുണ്ട്. ശാന്തിനികേതനില് അന്ന് ജപ്പാനിൽ, ഞാൻ മാഷിത് പറഞ്ഞെന്താ, ജപ്പാനിലുള്ള ആളുകളുണ്ട്. ഒരു ഇറാനിയൻ ഉണ്ടായിരുന്നു എന്റെ കൂട്ടുകാരൻ. ഇറാനിൽ നിന്ന് വന്നതാണ്. അല്ല, ഇറാനിൽ നിന്ന് ഒരാളല്ല, രണ്ടുപേരുണ്ടായിരുന്നു ഇറാനിൽ ആ സമയത്ത്. ഞാൻ പഠിക്കുന്ന 2010-11 കാലയളവ് പല രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ, മാഷ് പറയുന്നത് പല രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ നമ്മൾ അവിടെ പോയാൽ കാണും. ചില ആളുകൾ വിസിറ്റ് ചെയ്യാൻ വരുന്നതാണ്, ചില ആളുകൾ അവിടെ പഠിക്കാൻ വരുന്നതാണ്, ചില ആളുകൾ പഠിപ്പിക്കാൻ വരുന്നതാണ്. എൻ്റെ ഒരു അധ്യാപകൻ ഹംഗേറിയനായിരുന്നു. ഞങ്ങൾ വിളിക്കുന്നത് ഹെർമൻ ദാ എന്നാണ്. ഹെർമൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. ഹെർമൻ മറ്റെന്തോ പേരുണ്ട്, പക്ഷെ ഞങ്ങൾ ഹെർമൻ ദാ എന്നാണ് വിളിക്കുന്നത്. ശാന്തിനികേതനിൽ മാഷ് പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പേര് കലാഭവൻ എന്നാണ്. കല പഠിപ്പിക്കുന്ന സ്ഥലത്തിന്റെ പേര് കലാഭവൻ.
സർ, കലാഭവനെ കുറിച്ച് ഇവർക്ക് പാഠപുസ്തകത്തിൽ വരുന്നുണ്ട്.
പറയുന്നുണ്ട്. കലാഭവൻ എന്നാണ് സ്ഥലത്തിന്റെ പേര്. സംഗീതം പഠിപ്പിക്കുന്ന സ്ഥലത്തിന്റെ പേര് സംഗീത ഭവൻ. സംഗീത ഭവനും കലാഭവനും തൊട്ടടുത്തടുത്താണ് രണ്ട് ബിൽഡിങ്ങുകൾ. ഇതിന്റെ നടുക്ക് കുട്ടികൾക്ക് താമസിക്കാൻ ഒരു ഹോസ്റ്റൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ പേര് ബ്ലാക്ക് ഹൗസ് എന്നാണ്. ബ്ലാക്ക് ഹൗസ് ഉണ്ടാക്കിയത് ഇന്ത്യയിലെ ആദ്യത്തെ മോഡേൺ സ്കൾപ്റ്റർ എന്നറിയാൻ എന്ന് പേര് വിളിക്കുന്ന ഒരാളുണ്ട്. അറിയാമോ? അറിയാമോ? നമ്മളെ ചിത്രകലയിൽ പഠിക്കുന്ന ഒരാളാണ്. അറിയാമോ? ചിത്രകലയുടെ ക്ലാസ്സിൽ നമുക്ക് പറയാം അദ്ദേഹത്തിന്റെ ശില്പങ്ങൾ, ഒരുപാട് ശില്പങ്ങൾ അവിടെ ശാന്തിനികേതനിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. വലിയ തടി കോൺക്രീറ്റ് ശില്പങ്ങളാണ്. അതുപോലെ അറിയപ്പെടുന്ന ഒരുപാട് ചിത്രകാരന്മാർ, വിനോദ് ബിഹാരി മുഖർജി, നന്ദലാൽ ബോസ്, അതുപോലെയുള്ള ഒരുപാട് ചിത്രകാരന്മാര് ശാന്തിനികേതനിൽ അന്ന് മാസ്റ്റേഴ്സ് ആയിട്ടുണ്ടായിരുന്നു. ഇവരൊക്കെ കുട്ടികളെ പഠിപ്പിക്കുന്നു, കുട്ടികൾ അവിടെ വരുന്നു, അവിടെ തന്നെ താമസിക്കുന്നു, ഗുരുകുല വിദ്യാഭ്യാസം പോലെയുള്ള. അപ്പൊ ആ മാഷ് പറഞ്ഞു തുടങ്ങി ആദ്യത്തെ സ്കൂളിനെ പറ്റി അല്ലേ, കുട്ടികളെ പഠിപ്പിക്കുന്ന ചെറിയ സ്കൂൾ. ആ സ്കൂളിന് പ്രത്യേകതയുണ്ട്, ചെറിയൊരു റൂമൊക്കെ ഉണ്ട്, അവിടെ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ അധിക സമയം കുട്ടികൾ പഠിക്കുന്നത് എവിടെയെന്നറിയോ?
ചോട്ടിലാണ്. കാരണം കുറേ മരങ്ങള് ടഗോർ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ആ ടഗോറും ടഗോറിന്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകളും കൂടി നട്ടുപിടിപ്പിച്ച് കാട് പോലെയാണ് ആ സ്ഥലം, മനസ്സിലായില്ലേ? എന്നിട്ട് ആ മരത്തിന്റെ ചോട്ടിൽ കുട്ടികൾക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് ബെഞ്ച് ഉണ്ടാക്കി വെച്ചു. അധ്യാപകൻ ഒരു തുറന്ന ഒരു ഇതുപോലെ ഒരു ബോർഡുണ്ട്, ഒരു കാലിന് പുറത്ത് ഒരു പില്ലറിന് പുറത്തൊരു ബോർഡ്, കുട്ടികൾക്ക് ഇരിക്കാം. മരത്തിന്റെ ചോട്ടിലെ കിളികളുടെ സൗണ്ടും മയിലും അതുപോലുള്ള പക്ഷികളുടെ ഒക്കെ ഇടയിൽ നിന്നിട്ട് നമുക്ക് പഠിക്കാൻ പറ്റും. അങ്ങനെയാണ് അവിടെ കുട്ടികൾ പഠിക്കുന്നത്. നല്ല രസമുള്ളൊരു യൂണിഫോം ഒക്കെ ഉണ്ട് അവർക്ക്. ഒരു കുർത്തയൊക്കെ ഇട്ടിട്ടാണ് കുട്ടികൾ നടക്കുക. കുർത്ത പറഞ്ഞാൽ എങ്ങനെ നീളത്തിലുള്ള ജുബ്ബ ഇല്ലേ, അതുപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഭയങ്കര രസം.
അവിടെ പഠിച്ചണെങ്കിൽ പൈസ ഉണ്ടോ?
ഇപ്പോഴും അതങ്ങനെ തന്നെ നടക്കുകയാണ്. ഇപ്പോഴും കുട്ടികൾ അങ്ങനെ പഠിക്കുന്നുണ്ട്. അവിടെ അവര് പാട്ട് പാടും, ഡാൻസ് കളിക്കും, എല്ലാം കൂടി കലകളൊക്കെ ഉണ്ട് സ്കൂളിൽ തന്നെ.
അവിടെ പഠിച്ചണെങ്കിൽ പൈസ ഉണ്ടോ?
പൈസയൊക്കെ വളരെ കുറവാണ്. മാഷിന് ഒരു വർഷം ഉണ്ടായിരുന്നു, എനിക്ക് തോന്നുന്നു എന്റെ ഹോസ്റ്റൽ ഫീ ഒരു വർഷം 65 രൂപയായിരുന്നു ഒരു വർഷം. കാരണം ഞാൻ അവിടെ ഞാൻ താമസിക്കുന്ന ഹോസ്റ്റലിലാണ് വളരെ പ്രശസ്തനായ ഒരു ഇന്ത്യൻ ഫിലിം മേക്കർ അവിടെ എന്റെ ഹോസ്റ്റലിൽ തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേരെന്താണെന്നറിയാമോ? സത്യജിത്ത് റേ. കേട്ടിട്ടുണ്ടോ? പഥേർ പഞ്ചലി എന്ന് പറയുന്ന സിനിമ എടുത്തിട്ടുള്ള സത്യജിത്ത് റേ. ആ ഇന്ത്യയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഫിലിം മേക്കേഴ്സിനെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ അതിലെ തലപ്പത്തിരിക്കുന്ന ഒരാളാണ് സത്യജിത്ത് റേ. സത്യജിത്ത് റേ ഞങ്ങളുടെ ഹോസ്റ്റലിലായിരുന്നു. കാരണം ആ ഹോസ്റ്റലിന്റെ ചുമരിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, ഇവിടെ സത്യജിത്ത് റേ താമസിച്ചിട്ടുണ്ട്. ഹോസ്റ്റലിന്റെ ചുമരിൽ നിങ്ങൾക്ക് വിനോദ് ബിഹാരി മുഖർജിയുടെ ചിത്രങ്ങൾ കാണാം റൂഫിനകത്ത്. മാഷ് പറഞ്ഞു വരുന്നത് ചിത്രകാരന്മാര് ഹോസ്റ്റലിന്റെയും അവിടെയുള്ള ബിൽഡിങ്ങിന്റെയും ഒക്കെ മുകളിലെ ചിത്രങ്ങൾ വരയ്ക്കുന്നു. പിന്നെ സ്കൾപ്റ്റേഴ്സ് അവിടെ ശില്പങ്ങൾ ഉണ്ടാക്കി വെക്കുന്നു. അപ്പൊ ശില്പികളും ചിത്രകാരന്മാരും സംഗീതജ്ഞരും അവിടെ കഥകളി പഠിപ്പിക്കുന്നുണ്ട്. കേരളത്തിൽ നിന്നുള്ള അധ്യാപകർ അവിടെ കഥകളി പഠിപ്പിക്കുന്നുണ്ട്. ചെണ്ടയുണ്ട്, കഥകളിയുണ്ട്, മൃദംഗം പഠിപ്പിക്കുന്നുണ്ട്. ബാക്കിയുള്ള ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നുള്ള കഥക് പഠിക്കുന്നുണ്ട് കുട്ടികൾ, മണിപ്പൂരി ഡാൻസ് പഠിക്കുന്നുണ്ട്. ഇതൊക്കെ പഠിപ്പിക്കുന്നുണ്ട് അവിടെ മ്യൂസിക് കോളേജിൽ. അതേസമയം നിങ്ങൾക്ക് പുറത്തിങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാല് ബാവുലുകൾ എന്ന് വിളിക്കുന്ന സംഗീതജ്ഞര്, ബാവുലുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ മഹർഷി, ഈ മറ്റേ മുനികളെ പോലെ നടക്കുന്ന എന്ന് പറഞ്ഞാൽ എന്താ പറയാ, അവരുടേതായിട്ടുള്ള ചില ഡ്രസ്സൊക്കെ ഉണ്ട്. ആ പാട്ട് പാടിക്കൊണ്ട് അവധൂതരായിട്ട് നടക്കുന്ന ആളുകളാണ് ബാവുലുകൾ, സൂഫികളെ പോലെയൊക്കെ. അവര് ബാവുലുകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് ഇസ്ലാം ഹിന്ദുയിസവും എല്ലാത്തിനകത്തുനിന്നുള്ള കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്. ലലൻ ഫക്കീർ എന്ന് പറയുന്ന ഒരു പ്രശസ്തനായിട്ടുള്ള ബാവുലുണ്ടായിരുന്നു. മാഷ് പറയുന്നത് ബാവുലുകൾ ഒരുപാട് പേര് അതിന് ചുറ്റും താമസിക്കുന്നുണ്ട്. അപ്പൊ ചിലപ്പോ ഉച്ചയ്ക്കൊക്കെ നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോ ഇപ്പൊ ഒരു ബാവുൽ ഇങ്ങനെ വന്നിട്ട് അവിടുന്ന് ദോത്താര വായിക്കുന്നുണ്ടാവും, എന്നിട്ട് പാട്ട് പാടുന്നുണ്ടാവും ഒച്ചത്തിൽ. മനസ്സിലായി? അപ്പൊ നമുക്ക് അവിടെ ചുറ്റും ഇരുന്നിട്ട് അദ്ദേഹത്തിന് ദോത്താര പാടുന്നത് എന്താണെന്ന് കേൾക്കാം. ബംഗാളിയിലായിരിക്കും, പക്ഷെ എന്നാലും പാട്ടുകൾ കേൾക്കാം. അങ്ങനെ മൊത്തത്തിലൊരു കലാമയമുള്ള ഒരു സ്ഥലമാണ് ശാന്തിനികേതനം. എല്ലാ സീസണും നമുക്ക് കൃത്യമായിട്ട് അറിയാം കാലത്തിന്റെ വ്യത്യാസം. എന്താന്ന് വെച്ചാൽ മഴക്കാലം വരുമ്പോ നല്ല മഴ പെയ്യും. മഴയത്തൊക്കെ ഞങ്ങൾ സൈക്കിളൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് പോകും. കാരണം ശാന്തിനികേതന്റെ ചുറ്റും വലിയ ഗ്രാമമാണ്, നീണ്ടു കിടക്കുന്ന ഗ്രാമം, പരന്നു കിടക്കുന്ന ഭൂമി.
പാടത്തൊക്കെ ആളുകൾ പണിയെടുക്കുന്നുണ്ടാവും. ഇപ്പോ പല എന്താ പറയാ, നമ്മുടെ ഉരുളക്കിഴങ്ങ് കൃഷിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഗോതമ്പ് കൃഷിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അതൊക്കെ നോക്കി നോക്കത്താ ദൂരത്ത് ഇങ്ങനെ പാടം കിടക്കുക, അതിലൂടെയൊക്കെ പോവാം. സന്താലീസ് എന്ന് പറയുന്ന ട്രൈബ്സ് ഉണ്ട്. ട്രൈബ്സ് എന്ന് പറഞ്ഞാൽ അവര് സന്താളി ആദിവാസി വിഭാഗക്കാരാണ്. സന്താളികൾ എന്ന് പറയുന്ന ഒരു തരം ട്രൈബ്സ് ആണ്. അവരിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. ചില ആളുകൾ ചില സ്ഥലത്ത് സെറ്റിൽഡ് ആണ്. അപ്പൊ ഈ സന്താളികളുടെ ഗ്രാമങ്ങളുണ്ട്. അവിടെ മഡ് ഹൗസുകളായിരുന്നു പണ്ടൊക്കെ ഉണ്ടായത്. മഡ് ഹൗസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണ് ഇങ്ങനെ കെട്ടിയുണ്ടാക്കിയിട്ടുള്ള വീട്, മോളില് പുല്ലിട്ടിരിക്കുന്നത്. ഇപ്പൊ ആ വീടിന്റെ ചുമര് മണ്ണിനെയാണ്, പക്ഷെ മോൾ ഭാഗം മെറ്റൽ കൊണ്ട് അവർ റൂഫ് ഉണ്ടാക്കാൻ തുടങ്ങി. ഭയങ്കര സ്നേഹമുള്ള മനുഷ്യനാണ്. നമ്മളവിടെ പോയിട്ട് ചെന്ന് കഴിഞ്ഞാൽ അവർ വേണമെങ്കിൽ നമുക്ക് കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ തരും. ഭയങ്കര സ്നേഹമുള്ള മനുഷ്യനാണ്. സന്താളികളുണ്ട്, സന്താളി കുട്ടികൾ അവിടെ കളിക്കുന്നുണ്ടാവും. അവരുടെ ഗ്രാമത്തിലൂടെ നമുക്കിങ്ങനെ പോവാം. എല്ലാ സീസണും അറിയാം. വസന്തകാലമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ പലാശം പൂത്തിരിക്കുന്ന, പലാശം എന്ന് പറയുന്ന ഒരു തരം ചെടിയും മരമുണ്ട്, ചുവന്ന പൂക്കളുണ്ട്. പലാശം ഇങ്ങനെ മൊത്തം പൂത്തി, പലാശം മാത്രമല്ല പലതരം പൂക്കുന്ന ചെടികൾ. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ടഗോർ എല്ലാ വൃക്ഷാരോപണം എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. വൃക്ഷം നടാനായിട്ടൊരു സമയമുണ്ട്. വൃക്ഷം നടുന്നത് അങ്ങ് ആഘോഷമാണ്. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികള് പലതരത്തിലുള്ള ദേവതകളൊക്കെ ആയിട്ട്, അതായത് കാറ്റിന്റെയും വെളിച്ചത്തിന്റെയും ഒക്കെ ദേവതകളായിട്ട് ഇവരിങ്ങനെ വേഷമൊക്കെ കെട്ടും. വേഷം കെട്ടുന്നത് ഭയങ്കര രസമാണ്. കാരണം പ്രത്യേക തരത്തിൽ വേഷം കെട്ടും. ഇലകളും പൂക്കളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഓർണമെന്റ്സ് ഒക്കെ ഉണ്ടാക്കുന്നത് മൊത്തത്തിൽ. ഇതൊക്കെ രാവിലെ തൊട്ട് എല്ലാ കുട്ടികളും കൂടി ചേർന്നിട്ടാ ചെയ്യുക. അധ്യാപകരും കുട്ടികളും എല്ലാവരും കൂടി ചേർന്നിട്ടാ ചെയ്യുക. എന്നിട്ട് അതൊക്കെ അണിഞ്ഞിട്ട് പല്ലക്കിനകത്ത് ഈ ചെടിയെ കൊണ്ടുപോകും. ഈ ചെടിയെ വലിയൊരു രാജാവിനെ പോലെ കാണും. എന്നിട്ട് പല്ലക്കിനകത്ത് കൊണ്ടുപോയിട്ട് എവിടെയാണോ നടന്നത് അവിടെ വെച്ചിട്ട് ഒരു നാടകമാണ്. വലിയ നാടകം എന്താണ്, കാറ്റായിട്ടും മഴയായിട്ടൊക്കെ വരികയാണ് കുട്ടികൾ ഇങ്ങനെ. എന്നിട്ട് അഭിനയിക്കുക. എന്നിട്ട് ആ നാടകത്തിന്റെ ഭാഗമാണ് ഈ ചെടി. എന്നിട്ടാണ് ആ ചെടി നടുക. അങ്ങനെ ഓരോ വർഷവും നട്ട ചെടികൾ വലിയ മരങ്ങളായിട്ട് നിങ്ങൾക്ക് അവിടെ കാണാം ഇപ്പോഴും പോയാൽ. രവീന്ദ്രനാഥ ടാഗോറിന്റെ അച്ഛൻ മെഡിറ്റേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ ചെറിയ കുടില് നിങ്ങൾക്ക് ഇപ്പോഴും പോയാൽ കാണാം. അതൊക്കെ അവിടെ പ്രിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. രവീന്ദ്രനാഥ ടാഗോറിന് കിട്ടിയ മെഡല് തൊട്ട് അദ്ദേഹം എഴുതിയ കവിതയും അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്ന വസ്തുക്കളും എല്ലാം അവിടെ ഒരു മ്യൂസിയത്തിനകത്ത് ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ പോയി കഴിഞ്ഞാൽ കാണാം. എല്ലാ സ്കൂളുകളിലും നിങ്ങൾക്ക് ചില സ്കൂളുകൾ പറഞ്ഞാൽ കലാഭവനിൽ പോയി കാണാം. ഹോളി ദിനത്തിന്റെ അന്ന് നിങ്ങൾക്ക് ഭയങ്കര രസം. ഹോളിക്ക് നാട്ടുകാരൊക്കെ അവിടെ വരും. കളറൊക്കെ കൊണ്ടില്ലേ, കളർ ഇങ്ങനെ മേലത്തെ തേക്കുന്ന ഹോളി ആഘോഷമില്ലേ, അതിനെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ പലാശത്തിന്റെ പൂക്കൾ എടുത്തിട്ട് തുന്നി തുന്നി മാലകൾ ഉണ്ടാക്കി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇടും. എന്നിട്ട് കളറൊക്കെ തേക്കും. ഭയങ്കര രസമായ ആഘോഷമാണ്.
എല്ലാ സംഭവങ്ങളും ആഘോഷങ്ങളാക്കി മാറ്റുള്ളൂ. എല്ലാത്തിനകത്തും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കണ്ടെത്തും, അതിനെ ആഘോഷമാക്കും. കുട്ടികൾ അങ്ങനെ ആഘോഷത്തിന് ഭാഗം. മാഷ് ആദ്യമായിട്ട് പോകുമ്പോ അവിടെ കലാഭവനിൽ ഞാൻ ചെല്ലുന്ന സമയത്ത് ഞങ്ങൾ ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ട്. ശാന്തിനികേതൻ ഒരു പാട്ടുണ്ട്, അമേദർ ശാന്തി നികേതൻ എന്ന് പറഞ്ഞിട്ട് ബംഗാളിയിലാണ്, ബംഗാളി ഭാഷയിലാണ് അങ്ങനെ ഒരു പാട്ടുണ്ട്. എല്ലാവരും കൂടി ആ പാട്ട് പഠിക്കും, ഒരുമിച്ച് വട്ടത്തിലിരുന്ന് പാട്ട് പാടും. പല കുട്ടികൾക്ക് ഇൻസ്ട്രുമെന്റ് വായിക്കാൻ അറിയായിരിക്കും, എല്ലാ കുട്ടികളും ഡാൻസ് കളിക്കും. അങ്ങനെയാണ് ആ സ്ഥലത്തിന്റെ. അപ്പം ഇനി അവസാനമായിട്ട് ഒരു കാര്യം കൂടി ശാന്തിനികേതനെ പറ്റി ചെറിയൊരു കാര്യം പറഞ്ഞിട്ട് നിങ്ങൾക്ക് കൗതുകം തോന്നാവുന്ന ഒരു കാര്യം പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം. എനിക്ക് തോന്നുന്നു ടാഗോറിന്റെ വിദ്യാഭ്യാസത്തെ കുറിച്ചുള്ള ചിന്തകളും ഹ്യൂമനിസം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ മറ്റേ എന്താ പറയാ അപ്രോച്ചിനെ കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് ഒരിക്കൽ കുറച്ചുകൂടി രസമായിട്ട് സംസാരിക്കാം. അവസാനമായിട്ട് പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളിങ്ങനെ രാംകിങ്കർ ബൈജ്, മാഷ് നേരത്തെ പറഞ്ഞു കലാധ്യാപകൻ ആരാണ് സ്കൾപ്റ്റർ എന്നുള്ളത് പിന്നെ പറയാം. എന്തായാലും അത് രാംകിങ്കർ ബൈജാണ്. രാംകിങ്കർ ബൈജ് ഒരു ബൈജ് എന്ന് പറയുന്ന കമ്മ്യൂണിറ്റി മുടിവെട്ടുകാരൻ, മനസ്സിലായി? അപ്പൊ രാംകിങ്കർ ബൈജ് ശാന്തിയിലേക്ക് വരുന്നു. അപ്പൊ അവിടുന്ന് രവീന്ദ്രനാഥ് ടാഗോർ അദ്ദേഹത്തെ പറഞ്ഞ് അദ്ദേഹത്തോട് പറയാണ്, നീ ഒരു കഴിവുറ്റ മറ്റേ ശില്പിയാണ് എന്നുള്ളൊരു ബോധം അദ്ദേഹത്തിന് കിട്ടിക്കഴിഞ്ഞപ്പോ അദ്ദേഹത്തിന് ബാക്കി ടീച്ചേഴ്സും കൂടി നൽകി കഴിഞ്ഞപ്പോ രാംകിങ്കർ ബൈജ് എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശില്പങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പൊ നിങ്ങൾക്ക് ഗാന്ധി ശാന്തിനികേതനിൽ വരുന്നുണ്ട്, ഗാന്ധി ശാന്തിനികേതൻ സന്ദർശിക്കാൻ വരുന്നു. അങ്ങനെ ടാഗോറും ഗാന്ധിയും ആ ഫോട്ടോഗ്രാഫ്സ് ഒക്കെ നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്താൽ കിട്ടും കേട്ടോ, പഴയ കാലത്തെ ഫോട്ടോഗ്രാഫ്സ് ഒക്കെ. അപ്പം ഗാന്ധി ഇങ്ങനെ നടന്നു പോകുന്ന വലിയൊരു ശില്പം രാംകിങ്കർ ബൈജ് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ശില്പത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ശില്പത്തിൽ ഗാന്ധി ഇങ്ങനെ നടന്നു പോകുമ്പോ കാല് വെച്ചിരിക്കുന്ന ഒരു തലയോട്ടിയുടെ പുറത്താണ്. അതെന്തുകൊണ്ടാണ് എന്നുള്ളത് നിങ്ങൾ കുറച്ചുകൂടി നമുക്ക് പിന്നീട് ആർട്ടിന്റെ ക്ലാസ്സിൽ സംസാരിക്കാം. അത് മാത്രമല്ല, സന്താൾ ഫാമിലി, മിൽക്കോൾ എന്നൊക്കെ പറയുന്ന ബൈജിന്റെ ഒരുപാട് ശില്പങ്ങൾ, വലിയ കോൺക്രീറ്റ് ശില്പങ്ങൾ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും ശാന്തിനികേതന്റെ പല സ്ഥലത്തായിട്ട്. എനിവേ, പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാനത്തെ നിങ്ങൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം, അവിടെ ആരും അധ്യാപകരെ മാഷേ സാറേ എന്നൊന്നും വിളിക്കാറില്ല. എല്ലാവരും വിളിക്കുന്നത് എന്താണെന്നറിയാമോ? ചേട്ടാ ചേച്ചി എന്നൊക്കെ വിളിക്കുന്നത്. ദാദ എന്നാണ് പറയുന്നത്. ദാദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഹിന്ദിയിൽ പറയുന്ന വലിയ കൊള്ളക്കാരൻ ദാദ എന്ന് പറയില്ല, അതല്ല. ദാദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏട്ടൻ എന്നാണ്. അപ്പൊ ഞങ്ങളിപ്പോ ഞങ്ങളുടെ രാം കിങ്കറിനെ കിങ്കർ ദാ എന്നാണ് വിളിച്ചത്, അദ്ദേഹത്തിന്റെ സ്റ്റുഡൻസ് ആയിരുന്ന ആളുകൾ. ഞങ്ങള് ഞങ്ങളുടെ അധ്യാപകരെ വിളിച്ചിരുന്നത് ദാദ എന്നാണ്. പങ്കജിത അല്ലെങ്കിൽ അങ്ങനെ ഓരോ അധ്യാപകരുടെ പേര് ദാദ ചേട്ടൻ എന്ന് കൂട്ടിയിട്ടാണ് വിളിക്കുന്നത്. എല്ലാവരും കൂടി വട്ടത്തിലിരിക്കും, ഒരു ഫാമിലിയുടെ ഫീലിംഗ് ആണ്, മനസ്സിലായി? പിന്നെ ശാന്തിനികേതൻ പഴയ ഒരു, ഇനി അതിന്റെ ഒരു മറ്റൊരു വശവും കൂടി മാഷ് പറയാമെന്ന് എനിക്ക് തോന്നുന്നു. ശാന്തിനികേതൻ ഒരു പഴയ സ്കൂളാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപേ ഉണ്ടാക്കിയ സ്കൂളാണ്, പിന്നീട് യൂണിവേഴ്സിറ്റിയാണ്. ബിൽഡിംഗ് പുതുക്കിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല. ഇപ്പൊ ബിൽഡിംഗ് ഒക്കെ പുതുക്കി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ UGC ഏറ്റെടുത്തിട്ടുണ്ട്, UGCയുടെ ഫണ്ടുണ്ട്, മൊത്തം മറ്റേ മതിലുകൾ വന്നിട്ടുണ്ട്, ബിൽഡിംഗ് ഒക്കെ അടിപൊളി ബിൽഡിങ്ങുകളൊക്കെ പുതിയ ബിൽഡിങ്ങുകളൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ മാഷ് പറയുന്നത് എന്നാലും അതിനൊരു പഴയ സ്കൂൾ സ്വഭാവം നിലനിൽക്കുന്നുണ്ട്. രവീന്ദ്രനാഥ ടാഗോറിന് വലിയൊരു ഹാലോ അതിനകത്ത് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് രക്ഷപ്പെടാൻ പറ്റാതെ പോകുന്ന ചില പ്രശ്നങ്ങൾ അതിനകത്തുണ്ട്. വളരെ മോഡേൺ ആയിട്ടുള്ള ഒരു അല്ലെങ്കിൽ അപ് ടു ഡേറ്റ് ആവാൻ പറ്റാതിരിക്കുന്നതിന്റെ ചെറിയ ഇഷ്യൂസ് ഒക്കെ മാഷിന് അവിടെ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരു പഴയ കാലം തോന്നും നമുക്ക്. പക്ഷെ എന്നാലും രസകരമായിട്ട് അത് ആസ്വദിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ എന്നാലും യൂണിവേഴ്സിറ്റിക്ക് എപ്പോഴും വളരെ അപ് ടു ഡേറ്റ് ആവേണ്ട ഒരു ആവശ്യമുണ്ട്. അതിനകത്ത് എന്തോ ഒരു ലാക്ക് അവിടെ സംഭവിക്കുന്നുണ്ട് എന്ന് സാറിന് ചില സമയത്ത്, മാഷിന് ചില സമയത്ത് തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ അതിന്റെ ചെറിയൊരു ഇഷ്യൂ കൂടി പറഞ്ഞ് ഞാൻ വെക്കുന്നു. അതൊക്കെ നിങ്ങൾ കുറച്ചുകൂടി പ്രായം കഴിയുമ്പോൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാവും. പറ്റുമെങ്കിൽ എല്ലാവരും ശാന്തിയിലൊന്ന് പോവാ, കാണുക എന്നുള്ളതാണ്. പറ്റുമെങ്കിൽ അവിടെ പഠിക്കുക എന്തെങ്കിലും ഒരു വിഷയം. എനിക്ക് തോന്നുന്നു കൂടുതൽ പ്രചാരത്തിലുള്ള വിഷയം എന്ന് പറഞ്ഞാൽ കലയാണ്. കൂടുതൽ ആളുകൾ പോകുന്നത് കല പഠിക്കാൻ വേണ്ടിയിട്ടാണ്. ബാക്കി വിഷയങ്ങൾക്ക് അതിനേക്കാൾ കുറച്ചുകൂടി ഫേമസ് ആയിട്ടുള്ള പല യൂണിവേഴ്സിറ്റികളും ഉണ്ടെന്നിരിക്കെ അവിടെ ആളുകൾ അങ്ങനെ പ്രിഫർ ചെയ്യാറുണ്ട്. പക്ഷെ എന്നാലും ബംഗാളിൽ നിന്നുള്ള ആളുകളും അസാമിൽ നിന്നുള്ള ആളുകളും ഒക്കെ ഇപ്പോഴും അവിടെ ബാക്കി വിഷയങ്ങളെല്ലാം വരുന്നുണ്ട്. ശാന്തിനികേതന്റെ ചിത്രങ്ങളൊക്കെ നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കുക, പറ്റുമെങ്കിൽ അവിടെ ഒന്ന്. പക്ഷെ ശാന്തിനികേതനിലെ ഒരുപക്ഷെ അത് വലുതായതുകൊണ്ടായിരിക്കാം, എന്നാലും ഓരോ കോർണറിനൊക്കെ ഓരോരോ പേരുകൾ കൊടുക്കും. അത് രസമുള്ള ഒരു കാര്യമായിട്ട് മാഷിന് തോന്നിയിട്ടുണ്ട്. ചത്തിൽ തല എന്നൊക്കെ പറയുന്ന ഒരു സ്ഥലം, തണൽ എന്നാണ് തല എന്ന് പറയുന്നത്, ചത്തിൽ തല. മരത്തിനൊക്കെ ഭയങ്കര
ഇപ്പൊ അവിടെ പഠിക്കാൻ നല്ല പൈസ ഉണ്ടോ?
പൈസ ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞു. മാഷ് പഠിച്ചത് ചെറിയ പൈസ ഇല്ല.
അതന്നെ പൈസ.
അവിടെ കുട്ടികളെ സെലക്ട് ചെയ്യുന്നത് പൈസ വെച്ചിട്ടില്ല, പ്രൈവറ്റ് സ്കൂളല്ല അത്, ഗവൺമെന്റിന്റെ. ഞങ്ങളെ കോൺവൊക്കേഷൻ എന്താ, ഡിഗ്രി സർട്ടിഫിക്കറ്റ് കൊടുക്കുക അല്ലെ, അതിന് വരുന്നത് പ്രധാനമന്ത്രിയാണ്. കാരണം പ്രധാനമന്ത്രി ആ സമയത്ത് പ്രധാനമന്ത്രി ആരോ അയാൾ അവിടെ വരും. ഇന്ന് പ്രധാനമന്ത്രിയാണ് ആദ്യത്തെ കോൺവൊക്കേഷന്റെ അവാർഡ് കൊടുക്കുന്നത്. പൈസയില്ല, അത് ഗവൺമെന്റിന്റെ സ്ഥാപനമായതുകൊണ്ട് എല്ലാ യൂണിവേഴ്സിറ്റികളും വളരെ ചെറിയ പൈസ.